ഇപ്പോൾ ദുബായ് മാളിലുള്ളത്. Hello. Hello. Hi, Rajin Kumar വന്നിട്ടുണ്ട്. Hi, hello. നമ്മളിപ്പോൾ ഉള്ളത് ദുബായ് മാളിലാണ്.
ഹായ് രജത് കുമാർ.
മൂവി കാണാൻ വന്നാണ് നമ്മൾ. കാന്താര 2 സിനിമ കഴിഞ്ഞു. നമ്മളൊന്ന് എന്താ പറയുക, ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് ഇപ്പൊ തന്നെ തിരിച്ചു പോകുന്നതാണ്. ഇപ്പോഴല്ല, കുറച്ച് കഴിയുമ്പോൾ. Hi, hello. ചോദിച്ചോളൂ, എന്താണ് അറിയണ്ടെന്ന് വെച്ചാൽ ചോദിക്കാട്ടോ. എന്തെങ്കിലുമൊക്കെ ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ, പറയാം. കാന്താര മൂവി കണ്ടതിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു എഫക്റ്റ് ഇതുവരെ വിട്ടുപോയിട്ടില്ല. കുറെ റീൽസൊക്കെ കണ്ടെങ്കിലും അല്ലേ, നമ്മളെ എന്താ പറയാ, എക്സ്പെക്ട് ചെയ്ത് വന്നതിനേക്കാൾ കൂടുതൽ ഫീൽ ആയിരുന്നല്ലേ ആ മൂവി കണ്ടിട്ട്.
ഇല്ലട്ടാ, വെറുതെ തള്ളു.
അതെ, യെസ്.
പോകാം.
എന്തായി, ശരിയായോ?
എന്റെ പൊന്നു മോളെ, ഒരു CV എടുത്തത് 5 ദിർഹംസ് കൊടുത്തിട്ട് അതിനകത്ത് ഇപ്പൊ 5 ദിർഹംസ് നമ്മൾ CV വെബ്സൈറ്റിലാണ് വെച്ചിട്ടാണ് എടുത്തത്.
ആ ഉം.
ആ എടുത്ത സമയത്ത് അതിനകത്ത് 5 ദിർഹംസ് നമ്മൾ കൊടുക്കണായിരുന്നു. അപ്പൊ എന്റെ കാർഡ് വെച്ചിട്ട് പിന്നെ അതില്
ആ അതെ, നടന്നിട്ട് പറയാം. നടന്നോ Aami, നടന്നോ. ആ
എന്റെ കാർഡ് കൊടുത്ത് എന്റെ കാർഡിൽ നിന്ന് എന്റെ നമ്പർ അടിച്ച് എന്റെ CCB നമ്പറും അടിച്ച് അത് ആഡ് ചെയ്ത് പൈസ 5 ദിർഹംസ് കട്ടാവുകയും ചെയ്ത് എനിക്ക് CV കിട്ടുകയും ചെയ്തു.
ഓക്കെ. ഉം.
അതിലിപ്പൊ 144 രൂപ പിടിച്ചേക്കുന്നായിരുന്നു. എന്നിട്ട് അവരാ എന്റെ ഈ കാർഡിന്റെ ഇത് വെച്ച് ഇത് അവരെല്ലായിടത്തേക്കും ആ വെബ്സൈറ്റ് ഷെയർ ചെയ്തേക്കുവാ.
ആയി,
അപ്പൊ കാർഡ് ബ്ലോക്ക് ചെയ്തു.
ബ്ലോക്ക് ചെയ്തോ?
കാർഡ് ബ്ലോക്ക് ചെയ്തു.
അതെവിടുന്നാ ചെയ്?
അപ്പൊ ഞാൻ കാർഡ് മാത്രം എടുത്തിട്ട് ഇറങ്ങുന്നുണ്ട്. എന്റെ കയ്യിൽ വേറെ പൈസ ഇല്ല.
ആ
അവർ പറഞ്ഞു പെട്ടെന്ന് തന്നെ കാർഡ് ബ്ലോക്ക് ചെയ്യണം, അവർ പല സൈഡിലേക്ക് അത് ഷെയർ ചെയ്തിട്ടുണ്ട്.
അല്ല, അങ്ങനെ ചെയ്യുമ്പോ നിന്റെ എങ്ങനെയാ? അല്ല, അങ്ങനെ ചെയ്യുമ്പോ നിന്റെ എങ്ങനെയാ കട്ടായി പോണേ? നിന്റെ എങ്ങനെയാ കട്ടായി പോണത്? അവരങ്ങ് ഷെയർ.
എടി, അവര് ഓൾറെഡി നമ്മൾ എന്റെ ഈ CCB നമ്പറും അക്കൗണ്ട് അതിന്റെ കാർഡിന്റെ നമ്പറും വെച്ചിട്ടാണല്ലോ നമ്മൾ വെബ്സൈറ്റിൽ നിന്ന് CV എടുത്തത്.
ആ, അപ്പൊ അത് സ്കാം ആയിരുന്നു, ഫ്രോഡായിരുന്നോ?
അത് സ്കാമായി, അത് ഫ്രോഡായി. അവർ ഷെയർ ചെയ്തിരുന്നു ആ വെബ്സൈറ്റ് ലിങ്ക് ഫുള്ള്. അവർ പല വെബ്സൈറ്റിലേക്ക് ആ ലിങ്ക് ഷെയർ ചെയ്തിരുന്നു. എന്തോ ഒരു ഭാഗ്യത്തിനൊരു മലയാളിയായിരുന്നു. ഇംഗ്ലീഷ് വല്ലതും ആണെ ഞാൻ അകത്തായി കൊടുത്താൽ
അല്ല, ഇപ്പൊ തന്നെ ബാങ്കിൽ വിളിച്ചത് നന്നായി.
അപ്പൊ തന്നെ വിളിച്ചില്ല, എനിക്കറിയാം. നമ്മൾ പിന്നെ തന്നെ വിളിച്ചില്ല. അതുകൊണ്ട് അവരിപ്പോ അത് കംപ്ലൈന്റ് ചെയ്തു ആ കമ്പനിക്ക് എതിരെ. കംപ്ലൈന്റ് ഫയൽ ചെയ്തു ബാങ്കിലാ. അവരത് ഫയൽ ചെയ്യുന്ന ഒരു 10 ദിവസത്തിനുള്ളിൽ ആ പൈസ റീഫണ്ട് ചെയ്യാൻ പറ്റുമോ നോക്കാന്ന് പറഞ്ഞു. കിട്ടിയില്ലെങ്കിൽ പോയി ആ പൈസ.